അല്ലെങ്കിൽ അറിവില്ലായ്മ ആയിരിക്കാം. പക്ഷെ ഒരു ഗുരു ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ്. അത് കാരണം നമുക്ക് ഞാനിത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ആ, നമ്മുടെ ആ, ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേര് നമുക്ക് ചുറ്റുമുണ്ട്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല. ഇപ്പം എൻ്റെ ഒരു ഒപ്പീനിയൻ തന്നെ വേണ്ട, ഒരു ഗുരു എന്ന നിലയ്ക്ക് ഇത് പറയാൻ പാടില്ലായിരുന്നു. കാരണം ഞാനൊരു ടീച്ചറാണ്. ആ, എനിക്ക് ഒന്ന് രണ്ട് ഒത്തിരി കു- കുട്ടികളൊന്നും ഇല്ലെങ്കിലും പക്ഷെ നമ്മൾ ഒരിക്കലും ഒരു സ്റ്റുഡൻറ്റിന് അങ്ങനെ പറയത്തില്ല. അപ്പോൾ സ്റ്റുഡൻ്റ് ആയാൽ പോലും ആ, അതല്ലെങ്കിൽ ഇപ്പം നമ്മുടെ കുട്ടി തന്നെയാണെങ്കിലും വേറെ ഒരാളെ കുറിച്ച് നമ്മൾ ഇത് പറയില്ല. സോ അവരുടെ അറിവില്ലായ്മയായിരിക്കാം, പക്ഷെ ഒരു ഗുരു ഇത് പറയാൻ പാടില്ല. That's it. വേറെ
പക്ഷെ ഇപ്പോൾ ഇത് പല കുട്ടികളാണെങ്കിൽ ഇത് കേൾക്കുന്ന സമയത്ത് ഒരുപാട് ബോഡി ഷേമിങ് ഇപ്പോൾ പലപ്പോഴും പല കുട്ടികൾക്കെതിരെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം കലയെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികൾക്കാണെങ്കിലും?
അല്ല, ഒരു യഥാർത്ഥ കലാകാരനോ കലാകാരിയോ ആണെങ്കിൽ ഇത് പറയില്ല. നിങ്ങളൊരു ഒരു ശരിക്കുള്ളൊരു കലാഹൃദയമുള്ള ഒരാളുടെ അടുത്ത് പോയിട്ട് എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞാൽ അവരൊരിക്കലും ഇങ്ങനത്തെ ഒരു കാര്യം പറയില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ആഹ് ഞാനതൊരിക്കലും ചെയ്യില്ല. യഥാർത്ഥ ഒരു കലാകാരനോ കലാകാരിയാണെങ്കിലും ചെയ്യില്ല.
ശരിക്കും അവർ പറയുന്നത് അവരൊരു അവർ ആ ഫോമിൽ അങ്ങനെ ഒരു കോളമുണ്ട്, സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഇതുണ്ട് എന്ന് പറയുന്നുണ്ട്.
എനിക്കറിയില്ല, ഞാനിതുവരെ അങ്ങനെ ജഡ്ജ്മെന്റിന് ഞാൻ പോയിട്ടില്ല. സോ അതുകൊണ്ട് എനിക്കതറിയില്ല, അറിയില്ല.
അറിയില്ല.
പക്ഷെ നമ്മൾ പറയുക ആർട്ടിസ്റ്റിന്റെ കഴിവല്ലേ. നമ്മൾ ഇത് ഏഹ്, ചിലപ്പം അപ്പിയറൻസ് വൈസ് ഓക്കെ ആണെങ്കിൽ പോലും നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിലത്തെ കഴിവിനെയല്ലേ നമ്മൾ നോക്കുക. സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്യണമെങ്കിൽ എത്ര സുന്ദരിയാണെങ്കിലും മെനകെട്ട് പെർഫോം ചെയ്ത് ആരും തന്നെ അംഗീകരിക്കില്ല. അപ്പോൾ as an artist I personally feel ഒരാളുടെ കഴിവിനെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. അല്ലാണ്ട് അവരുടെ സൗന്ദര്യം മേ ബി ഒരു ചെറിയൊരു ശതമാനമായിരിക്കും, ബട്ട് സ്റ്റിൽ ഒരാളെങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. കാരണം ഭയങ്കര സുന്ദരിയായിട്ട് നിന്നിട്ട് ഒന്നും കളിക്കാണ്ടിരുന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. That's it.
Okay okay thank you.
ഇത് കൂടുതൽ പറയാനറിയില്ല കേട്ടോ. ശരി.